എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ത്രിസന്ധ്യ, അതായത് സന്ധ്യാസമയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സമയം തന്നെയാണ്. നെഗറ്റീവ് എനർജി തിങ്ങി നിറയുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ ചെയ്യരുതാത്ത ചില കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ വീട് വളരെ നാശത്തിലേക്ക് പോകുന്നതാണ്. ത്രിസന്ധ്യയ്ക്ക് ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ത്രിസന്ധ്യയ്ക്ക് ലക്ഷ്മി സാന്നിധ്യമുള്ള സമയമാണ്. അതിനാൽ തന്നെയും പ്രധാന വാതിൽ തുറന്നിടുകയും പിൻവാതിലും എല്ലാ ജനലുകളും അടച്ചിടുകയും ചെയ്യുക. കാരണം പിൻവാതിലിലൂടെയാണ് ലക്ഷ്മി ഭഗവതിയുടെ ജ്യേഷ്ഠത്തിയായ ജ്യേഷ്ഠ ഭഗവതിയുടെ കടന്നുവരവ്. മഹാലക്ഷ്മിയെ വരവേൽക്കുവാനായി പ്രധാന വാതിൽ തുറന്നിടുക. അതിനുശേഷം സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുക. വിളക്ക് കൊളുത്തി കർപ്പൂരം, ചന്ദനത്തിരി എന്നിവ കത്തിക്കുക. ഇത് ദുഷ്ടശക്തികളുടെ, നെഗറ്റീവ് എനർജികളുടെ കടന്നുവരവിനെ തടയുന്നു. സന്ധ്യാസമയം അടിച്ചു തുടയ്ക്കുവാനോ വൃത്തിയാക്കുവാനോ ഒന്നും പാടില്ല. 5 മണിക്ക് മുൻപ് തന്നെ, വൈകിട്ട് 5 മണിക്ക് മുൻപ് തന്നെ വീടെല്ലാം തൂത്തുവാരിയിടുക. ഈ ചപ്പു ചവറുകൾ ഈശാന കോണിലോ കന്നിമൂലയിലോ കൂട്ടിയിടുവാൻ പാടില്ല. കന്നിമൂലയും ഈശാനകോണും എപ്പോഴും വൃത്തിയായിട്ട് തന്നെ ഇരിക്കുവാൻ ശ്രദ്ധിക്കുക. ത്രിസന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയതിനു ശേഷം ഉച്ചത്തിൽ നാമം ചൊല്ലാം. കലികാലത്ത് ഏറ്റവും ആദ്യം വേണ്ടത്, ഏറ്റവും നമ്മൾ ഭഗവത് കൃപയുണ്ടാകുവാൻ നമ്മൾ ചെയ്യേണ്ടത് ഉച്ചത്തിൽ നാമജപം. എന്നാൽ ത്രിസന്ധ്യയ്ക്ക് ഉച്ചത്തിൽ സംസാരമോ വഴക്ക് കൂടലുകളോ ബഹളങ്ങളോ ഒന്നും തന്നെ പാടില്ല. സന്ധ്യയ്ക്ക് മുടി ചീകരുത്, കിടന്നുറങ്ങരുത്, നഖം വെട്ടരുത്, മുടി മുറിക്കരുത്. ഇവയൊന്നും സന്ധ്യയ്ക്ക് ചെയ്യുവാൻ പാടില്ല. ഇതെല്ലാം സന്ധ്യയ്ക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ദുഷ്ടശക്തികളുടെ കടന്നുവരവും നമ്മുടെ വീട്ടിൽ അശുഭകരമായ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ വീട് വളരെ നാശത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതെല്ലാം വിശ്വാസമുള്ളവർക്ക് വേണ്ടി മാത്രമാണ് പറയുന്നത്. സന്ധ്യാസമയം എന്ന് പറയുന്നത് എല്ലാ ദേവീ ദേവന്മാരും വീട് സന്ദർശിക്കുന്ന ഒരു സമയമാണ്. ആ സമയം നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ സംസാരിക്കരുത്. കാരണം അവർ തഥാസ്തു എന്ന് പറയുന്നു, പെട്ടെന്ന് തന്നെ പറയുന്നു. അപ്പോൾ നമ്മൾ സന്ധ്യാസമയത്ത് നെഗറ്റീവ് കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് അതുതന്നെ സംഭവിക്കുന്നു. അതിനാൽ നല്ല കാര്യങ്ങൾ മാത്രം, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സന്ധ്യാസമയത്ത് സംസാരിക്കുക. എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയായിരിക്കണം സംസാരിക്കേണ്ടത്. എങ്കിൽ കൂടിയും നിർബന്ധമായും സന്ധ്യാസമയത്ത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുകയും പ്രവർത്തിക്കുകയും എല്ലാം ചെയ്യുക. ത്രിസന്ധ്യയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന സ്വഭാവം നിങ്ങളിലുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയേക്കുക. അത് നിങ്ങൾക്ക് വളരെയധികം ദുരിതങ്ങൾ കൊണ്ടുവരുമത്രേ. സന്ധ്യാസമയം ചെടികളിൽ നിന്ന് ഇലകളോ പൂക്കളോ ഒന്നും തന്നെ പറിക്കരുത്. ത്രിസന്ധ്യയ്ക്ക് കടം നൽകുകയും കൊടുക്കുകയും വാങ്ങുകയും ഒന്നും ചെയ്യരുത്. അതുപോലെ തന്നെ ദാനവും കൊടുക്കരുത്. ത്രിസന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി നാമം ചൊല്ലുകയും അതിനുശേഷം ഭഗവതി സ്തോത്രങ്ങൾ ചൊല്ലുകയും ചെയ്യണം. 5 മിനിറ്റെങ്കിലും ധ്യാനം ചെയ്യുക. സന്ധ്യാസമയത്ത് വീട്ടിലുള്ള കുടുംബാംഗങ്ങൾ പരസ്പരം ചീത്ത വിളിക്കുക, വഴക്ക് കൂടുക, ശപിക്കുക, പരദൂഷണം പറയുക, ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യുവാൻ പാടില്ല. സന്ധ്യാസമയത്ത് നമ്മൾ പുറത്ത് പറയുന്ന വാക്കുകളും നമ്മുടെ ചിന്തകൾ പോലും പോസിറ്റീവായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ വീടും വീട്ടിലുള്ളവർക്കും ഉന്നതി ഉണ്ടാവുകയുള്ളൂ, ലക്ഷ്മി സാന്നിധ്യം അവിടെ ഉണ്ടാവുകയുള്ളൂ. ഈ സമയത്ത് പാലും പാലുൽപ്പന്നങ്ങളുമൊന്നും കൊടുക്കുവാനും വാങ്ങുവാനും പാടില്ല. എന്നാൽ നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക്, രോഗികളായിട്ടുള്ളവർക്കും ദൈവിക കാര്യങ്ങൾക്കും നമ്മുടെ ചെറിയ കുട്ടികളുടെ ആവശ്യത്തിനായാലും നമുക്കത് കൊടുക്കുകയും വാങ്ങുകയും ഒക്കെ ആകാം. സന്ധ്യാസമയത്ത് ഉപ്പും മഞ്ഞളും ഒരിക്കലും കടം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യരുത്. മഹാലക്ഷ്മി സാന്നിധ്യമുള്ള വസ്തുക്കളാണ് ഉപ്പും മഞ്ഞളും. ചിലരെല്ലാം ജോലിയെല്ലാം കഴിഞ്ഞ് സന്ധ്യാസമയത്തായിരിക്കും തച്ച് നനയ്ക്കുകയും കുളിക്കുകയും എല്ലാം ചെയ്യുന്നത്. ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. 5 മണി മുതൽ 7 മണി വരെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അത് നിങ്ങൾക്ക് ഒരിക്കലും ഗുണം ചെയ്യില്ല. ത്രിസന്ധ്യയ്ക്ക് അടുക്കളയിൽ പണിയെടുക്കാതിരിക്കുക. അടുക്കള വാതിൽ ഒന്ന് ചാരിയിടുക. സന്ധ്യാസമയത്ത് ഒന്നും താഴെ വീണുടയരുത്. ഗ്ലാസ് കൊണ്ടുള്ള സാധനങ്ങൾ, അതായത് കണ്ണാടി, ഗ്ലാസ് എന്നിവ പൊട്ടിയാൽ വളരെ ദോഷമാണ്. ഇനി അഥവാ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ 1 രൂപ നാണയമെടുത്ത് തലയ്ക്കു ചുറ്റും ഉഴിഞ്ഞ് പിറ്റേ ദിവസം അടുത്തുള്ള ക്ഷേത്ര ദർശനം നടത്തി അവിടെ ഇടുക. വരാനിരിക്കുന്ന ദോഷങ്ങളെല്ലാം മാറിക്കോളും. ചില്ല് ഗ്ലാസുകൾ, ചില്ല് കൊണ്ടുള്ള പാത്രങ്ങൾ വീണുടയുക, ഗ്ലാസ് കൊണ്ടുള്ള പാത്രങ്ങൾ വീണുടയുക എന്ന് പറയുമ്പോൾ നമ്മുടെ ദോഷങ്ങൾ മാറാനും നമുക്ക് വരാനിരിക്കുന്ന ദോഷങ്ങൾ കാണിച്ചു തരികയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കുക എന്നത് തന്നെ വലിയ കാര്യം. അതുകൊണ്ട് വിശ്വസിക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. മുൻകൂട്ടി നമ്മുടെ ഇഷ്ടദൈവം കാണിച്ചു തരുന്ന സൂചനയാകാം ഇത്. അതിനാൽ തന്നെയും നമ്മൾ ക്ഷേത്രത്തിൽ പോയി ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദോഷങ്ങളും മാറിക്കോളും. ഈ കലികാലത്ത് ഏറ്റവും അധികം വേണ്ടത് ഭഗവാന്റെ അടുക്കൽ നമ്മൾ ഭഗവാനോട് കൂടുതൽ അടുക്കുവാൻ ഏറ്റവും ആദ്യം വേണ്ടത് നാമജപം മാത്രമാണ്. എപ്പോഴും നാമജപം. ക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളും പൂജകളും ഒക്കെ ആയിക്കോളൂ, പക്ഷേ നാമജപത്തിലൂടെ മാത്രമേ കലിയുഗ രക്ഷ നമുക്ക് പ്രാപ്തമാവുകയുള്ളൂ. എല്ലാവർക്കും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.